അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇഷ്ടപ്പെട്ട് തന്നെയാണ് വിവാഹമൊക്കെ കഴിച്ചത്. വീട്ടിലെത്തിയപ്പോൾ വലിയ പ്രശ്നം തുടങ്ങി. ആ പെൺകുട്ടി പറയുകയാണ്, തടി കൂടി എന്നതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. തടി കൂട്ടി എന്ന പേരിൽ നിരന്തരമായി ഭർത്താവിൻ്റെ ഉപ്പയും ഉമ്മയും ഭർത്താവിൻ്റെ കുടുംബക്കാർ വളരെ ആക്ഷേപമായ രീതിയിൽ വളരെ വേദനിപ്പിക്കുന്ന കുത്തുവാക്കുകൾ പറഞ്ഞുകൊണ്ടാണ് തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. ആ സമയത്ത് വിവാഹം വിവാഹത്തിൻ്റെ സമയത്ത് കാണാൻ വന്ന സമയത്ത് വീട്ടിലുണ്ടായ സംസാരങ്ങളെക്കുറിച്ചൊക്കെ ആ സഹോദരിയോട് പറഞ്ഞു, നിന്നെ ഇഷ്ടമല്ലായിരുന്നു അവർക്ക്. ഇതെല്ലാം കേട്ട് ആ പെൺകുട്ടി അവിടെല്ലാം സഹിച്ചു ഒതുങ്ങി ജീവിക്കുമ്പോൾ ഭർത്താവിൻ്റെ ഉപ്പ അതുപോലെ ഭർത്താവിനെ അടിക്കുകയും ചെയ്യും ഒഴിവാക്കാൻ വേണ്ടി. അതിനിടയ്ക്ക് തടി കൂടിയതിൻ്റെ പേരിൽ കുട്ടികളുണ്ടാകൂല എന്ന പ്രശ്നവും അവിടെ ഉടലെടുത്തു. അങ്ങനെ വലിയ പ്രശ്നമാണ്. അർദ്ധരാത്രിയാണ് ഈ പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നത്. ഈ പുറത്താക്കി വീട്ടിൽ വന്ന് ആത്മഹത്യ ചെയ്യാൻ ഒരു ശ്രമിച്ചിരുന്നു ഈ പെൺകുട്ടി. ഈ പെൺകുട്ടിയുടെ കഥ മറ്റുള്ള എല്ലാ പെൺകുട്ടികൾക്കൊരു മാതൃകയാണ്. ആ സമയത്ത് വീട്ടിൽ നിന്നിറങ്ങി വന്ന പെൺകുട്ടിയെ വീട്ടിൽ നാല് വർഷം, സ്വന്തം വീട്ടിൽ നാല് വർഷം ഒരു ജയിലറെ പോലെയാണ് വീട്ടിൽ കഴിഞ്ഞത്. പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം. ആരും വീട്ടിലേക്ക് വന്നാൽ വീട്ടിൻ്റെ അകത്ത് പോയി ഒളിച്ചിരിക്കും. വല്ലാത്ത സങ്കടത്തിലും പ്രയാസത്തിലാണ് തൻ്റെ ജീവിതം മുന്നോട്ട് നീക്കിയത്. സഹോദരിക്കിപ്പോൾ ഒരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞുമോള് വലുതായി. ഇപ്പോൾ ആ പെൺകുട്ടി ഒരു കച്ചവട ബിസിനസ് തുടങ്ങിയിരിക്കുകയാണ്, ഡ്രസ്സ് കച്ചവടം. അൽഹംദുലില്ലാ, വമ്പിച്ച പുരോഗതിയാണതിൽ. ഇപ്പോൾ ആ പെൺകുട്ടി, ആ സഹോദരിക്ക് സ്വന്തമായി കാറുണ്ട്, സ്വന്തമായി എല്ലാ സൗകര്യങ്ങളുണ്ട്. മോൻ കട്ട സപ്പോർട്ട് ചെയ്യുന്ന ചെറിയ മോനാണ്. ഇപ്പോൾ ആ സഹോദരിയുടെ ജീവിതമെന്ന് പറയുന്നത് ആരെയും കൊതിപ്പിക്കുന്ന രീതിയുള്ള ജീവിതമാണ്. ആരും കണ്ണ് തള്ളി നിൽക്കുന്ന ഒരു ജീവിതമാണ്. കാരണം എല്ലാവരും അവഗണിച്ച് വീട്ടിൽ കഴിയുമ്പോൾ ഒരു കയറ് കൊണ്ട് ഒതുക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം, ജീവിതം പൊരുതാനുള്ളതാണ് എന്ന മനോഹരമായ പാഠം പഠിപ്പിച്ച് തൻ്റെ ജീവിതത്തിൻ്റെ വരുമാന മാർഗത്തെക്കുറിച്ച് ചിന്തിച്ച് അതിനുവേണ്ടി ഒരു ഡ്രസ്സിൻ്റെ ബിസിനസ് തുടങ്ങി വലിയ പുരോഗതി നേടുകയും ഇന്ന് വളരെ സന്തോഷകരമായി ജീവിക്കുകയും ചെയ്യുന്നു.
ആരുടെയും ഒരു പ്രശ്നവുമില്ലാതെ സ്വതന്ത്രമായി ഭർത്താവിൻ്റെ അടിമയാകാതെ, ഭർത്താവിൻ്റെ ഉമ്മയുടെ ഉപ്പയുടെ അടിമയാകാതെ, ഇന്ന് ആ ഭർത്താവും ആ ഉപ്പയും ഉമ്മയും അവളെ മുമ്പിൽ തലകുണിച്ച് നിൽക്കുന്ന രീതിയിലേക്ക് വമ്പിച്ച ഉയരങ്ങളിലേക്കാണ് ഷാഹിദ എന്ന് പറയുന്ന സഹോദരി എത്തിപ്പെട്ടിരിക്കുന്നത്. തൻ്റെ മകൻ അഖിലും അൽഹംദുലില്ലാ. ഈ ഒരു മെസ്സേജ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ എല്ലാ സഹോദരിമാരിലേക്ക് എത്തണം. കാരണം ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് പൊരുതി വിജയം നേടണം. അതല്ലാതെ ഭർത്താവിന് വേണ്ടോ മറ്റുള്ളവർ എന്തെങ്കിലും വിചാരിക്കോ എന്ന് ചിന്തിക്കാൻ ചിന്തിച്ച് ആ മകൻ പറയുന്നൊരു വാക്കുണ്ട്, ആരെന്ത് ചിന്തിച്ചാലും ചെലവിനവർ തരൂലല്ലോ, ചെലവിന് നാം തന്നെ ഉണ്ടാക്കണ്ടേ. ആ മകൻ്റെ മനോഹരമായ വാക്ക്. എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും അവർ ആ തൻ്റെ ബിസിനസ്സിന് മുന്നോട്ട് കൊണ്ടുപോകാൻ ഓൺലൈൻ മുഖാന്തരം എല്ലാ രീതിയിലും വമ്പിച്ച വിജയത്തിലേക്ക് അവർ എത്തിയിരിക്കുന്നു. പക്ഷേ നമ്മുടെ പെൺകുട്ടികൾക്ക് ഭർത്താവിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ഇതര സ്ഥലങ്ങളിൽ പീഡനങ്ങൾ അനുഭവിക്കുമ്പോൾ അതിൻ്റെ പേര് ചൊല്ലി ഒരിക്കലും നമ്മുടെ ജീവൻ ഒതുക്കാനുള്ളതല്ല. തടി കൂടിയതിൻ്റെ പേരിൽ എത്രയെത്ര ആളുകളാണ് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ജീവൻ ഒടുക്കിയത്. ഈ സഹോദരി കാണാൻ നല്ല സുന്ദരിയായിരുന്നു. വിവാഹം കഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇഷ്ടപ്പെട്ട് തന്നെ അവർ വിവാഹം കഴിച്ചത്. തടി കൂടി എന്ന ഒറ്റ കാരണം കൊണ്ടാണ് ആ വീട്ടിൽ അവഗണന ഏൽക്കേണ്ടി വന്നത്. അള്ളാഹു നൽകിയതാണല്ലോ. ഇപ്പോൾ അൽഹംദുലില്ലാ തലയുയർത്തിക്കൊണ്ട് ജനങ്ങളെ മുമ്പിൽ അഭിമാനത്തോടു കൂടി ജീവിക്കുന്ന രംഗകാഴ്ചകൾ വലിയ സന്തോഷകരമുണ്ടാക്കുന്ന കാഴ്ചകളാണ്. തീർച്ചയായും നമ്മുടെ സഹോദരിമാർക്ക് ഇതൊരു വലിയ മാതൃകയാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് കയറെടുത്ത് തൂങ്ങി മരിച്ച് നമ്മുടെ ജീവൻ ഒതുക്കാനുള്ളതല്ല, പൊരുതി വിജയം നേടി മറ്റുള്ളവരുടെ മുമ്പിൽ അഭിമാനത്തോടുകൂടി മരണം വരെ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അതിന് ഈ സഹോദരി ഒരു മാതൃകമായ ഉദാഹരണയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ സഹോദരിമാർക്ക് നല്ല ചിന്തയും നല്ല ബോധവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.